Crickie Malayalam two point എയുടെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. കഴിഞ്ഞ രണ്ട് ദിവസങ്ങളിലായി ആവേശകരമായി പുരോഗമിച്ചുകൊണ്ടിരുന്ന I P L mega auction പൂർത്തിയായിരിക്കുകയാണല്ലോ. ഓരോ ടീമുകളും അവരുടെ ഒഫീഷ്യൽ സ്ക്വാഡൊക്കെ പുറത്തുവിട്ട് കഴിഞ്ഞിരിക്കുന്നു. നമ്മൾ കഴിഞ്ഞ രണ്ട് വീഡിയോകളിലായി മുംബൈ ഇന്ത്യൻസിന്റെയും ആർ സി ബിയുടെയും സ്ക്വാഡിനെ കുറിച്ചും ആ ഒരു സ്ക്വാഡിലെ പ്രധാനപ്പെട്ട ചില ഘടകങ്ങളെക്കുറിച്ചൊക്കെ സംസാരിച്ച് കഴിഞ്ഞതാണ്. ഈ ഒരു വീഡിയോയിൽ നമ്മൾ സഞ്ജു സാംസൺ നയിക്കുന്ന രാജസ്ഥാൻ റോയൽസിനെ കുറിച്ചാണ് സംസാരിക്കാൻ പോകുന്നത്. യെസ്, സഞ്ജു സാംസണിന്റെ രാജസ്ഥാൻ റോയൽസിന്റെ ആ ഒരു ഓക്ഷനിലെ പ്രകടനങ്ങളെക്കുറിച്ച് പലർക്കും പല അഭിപ്രായങ്ങളുണ്ട്. അത് വലിയ തോതിൽ ചർച്ച ചെയ്യപ്പെടുന്നുമുണ്ട്. നമ്മൾ ഈ ഒരു വീഡിയോയിൽ I P L mega ഓക്ഷനിൽ രാജസ്ഥാൻ റോയൽസ് നടത്തിയിട്ടുള്ള പ്രകടനം എങ്ങനെയുണ്ട് എന്നുള്ളതാണ് വിലയിരുത്തുന്നത്. I P L പ്രഥമ സീസണിൽ ഇതിഹാസ താരം ഷെയ്ൻ വോൺ ടീമിന് കിരീടം നേടിക്കൊടുത്തതിന് ശേഷം കടുത്ത കിരീട വരൾച്ച നേരിടുന്ന ടീമാണല്ലോ ആർ ആർ. ഇത്തവണ രണ്ടാം കിരീടം സമ്മാനിക്കാൻ മലയാളി താരം സഞ്ജു സാംസണിന് കീഴിൽ രാജസ്ഥാൻ റോയൽസിന് സാധിക്കുമോ എന്നുള്ളത് തന്നെയാണ് ആരാധകരും ഉറ്റുനോക്കുന്നത്. ഫസ്റ്റ് ഓഫ് ഓൾ രാജസ്ഥാൻ റോയൽസിന്റെ സ്ക്വാഡ് പരിശോധിക്കുകയാണെങ്കിൽ സഞ്ജു സാംസൺ, യശസ്വി ജയ്സ്വാൾ, ധ്രുവ് ജുറേൽ, ഷിംറോൺ ഹെറ്റ്മെയർ, വൈഭവ് സൂര്യവംശി, ശുഭം ദുബെ, കുനാൽ സിംഗ് രത്തോർ, അതുപോലെ തന്നെ റിയാൻ പരാഗ്, നിതീഷ് റാണ, ജോഫ്ര ആർച്ചർ, അതുപോലെ തന്നെ തുഷാർ ദേശ്പാണ്ഡെ, വാനിന്ദു ഹസരംഗ, മഹീഷ് തീക്ഷണ, സന്ദീപ് ശർമ്മ, ഫസലക് ഫാറൂഖി, ക്വേനെ മപ്പാക്ക, അതുപോലെ തന്നെ ആകാശ് മധ്വാൾ, അശോക് ശർമ്മ, കുമാർ കാർത്തികേയ, പിന്നെ യുദ്ധ്വീർ സിംഗ് എന്നിങ്ങനെ തന്നെയാണ് ആർ ആറിന്റെ സ്ക്വാഡ് വരുന്നത്. നമുക്കറിയാമല്ലോ, റിട്ടൻഷൻ ലിസ്റ്റ് പുറത്തുവിട്ടപ്പോൾ തന്നെ സഞ്ജു സാംസൺ, യശസ്വി ജയ്സ്വാൾ, ധ്രുവ് ജുറേൽ, ഷിംറോൺ ഹെറ്റ്മെയർ, റിയാൻ പരാഗ്, സന്ദീപ് ശർമ്മ എന്നിങ്ങനെ നിലനിർത്താൻ സാധിക്കുന്ന ആറ് താരങ്ങളെയും വലിയ തുക കൊടുത്തുകൊണ്ട് തന്നെ ആർ ആർ നിലനിർത്തുന്ന ഒരു കാഴ്ച നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നു. അതുകൊണ്ടൊക്കെ തന്നെ ഇത്തവണ താരലേലം ആരംഭിക്കുമ്പോൾ ഏറ്റവും കുറവ് പേഴ്സുമായി എത്തിയിട്ടുള്ള ടീമും രാജസ്ഥാൻ റോയൽസ് ആയിരുന്നു. ആർ ആറിന്റെ എല്ലാം എല്ലാമായിരുന്ന ജോസ് ബട്ട്ലർ, ട്രെന്റ് ബോൾട്ട്, അതുപോലെ തന്നെ വിക്കറ്റ് വേട്ടക്കാരിൽ മുൻപന്തിയിൽ നിൽക്കുന്ന യുസ്വേന്ദ്ര ചാഹൽ തുടങ്ങി നിലനിർത്താൻ സാധിക്കാതെ പോയിട്ടുള്ള താരങ്ങളെയൊക്കെ മറ്റ് ടീമുകൾ മെഗാ ഓക്ഷനിൽ വലിയ തുക കൊടുത്തുകൊണ്ട് തന്നെ വാങ്ങുന്നൊരു കാഴ്ചയും നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നു. ദ്രാവിഡിന്റെ നേതൃത്വത്തിലുള്ള രാജസ്ഥാൻ റോയൽസ് ക്യാമ്പ് ഇവരിൽ ചിലർക്കായി കയ്യിലൊതുങ്ങുന്ന പണത്തിന് ചെറിയ ശ്രമങ്ങൾ നടത്താതിരുന്നിട്ടില്ല, അതൊരു യാഥാർത്ഥ്യമാണ്. പക്ഷേ അതിന് സാധിക്കാതെ പോകുന്ന ഒരു കാഴ്ചയാണ് നമ്മൾ കണ്ടത്. ഏതായാലും ആർ ആറിന്റെ പുതിയ സ്ക്വാഡ് എങ്ങനെയുണ്ട്? നമ്മൾ ആ ഒരു സ്ക്വാഡിലേക്ക് വരികയാണെങ്കിൽ തീർച്ചയായിട്ടും അതിൽ ഏറ്റവും എടുത്തു പറയേണ്ടത് ആ ഒരു ഓപ്പണിംഗ് കൂട്ടുകെട്ടിൽ സഞ്ജു സാംസണും ജയ്സ്വാളും തന്നെ ഓപ്പൺ ചെയ്യാനുള്ള സാധ്യതയാണ് നമ്മൾ കാണുന്നത്. പിന്നീട് വൺ ഡൗൺ ആയിക്കൊണ്ട് നിതീഷ് റാണ വരാനുള്ള എല്ലാ സാധ്യതയും കാണുന്നുണ്ട്. നമ്മളൊരു പ്ലേയിങ് ഇലവൻ അല്ല ഈ ഒരു വീഡിയോയിലൂടെ പരിശോധിക്കുന്നത്. സ്ക്വാഡ് ജസ്റ്റ് ഒന്ന് പറഞ്ഞു പോകുമ്പോൾ അതിലെ പ്രധാനപ്പെട്ട ചില കാര്യങ്ങൾ ഒന്ന് പറഞ്ഞതേ ഉള്ളൂ. നമ്മൾ ജസ്റ്റ് രാജസ്ഥാൻ റോയൽസിന്റെ സ്ക്വാഡ് എന്ന് പറഞ്ഞു പോവുക മാത്രമേ ചെയ്യുന്നുള്ളൂ. സ്ട്രെങ്ത് ആൻഡ് വീക്ക്നെസ് ഒക്കെ നമുക്ക് വലിയ വീഡിയോകളിൽ ചെയ്യാമെന്ന് കരുതുന്നു. ആദ്യമായിട്ട് രാജസ്ഥാൻ റോയൽസ് വലിയ തുക കൊടുത്തുകൊണ്ട് വാങ്ങിയിട്ടുള്ള താരം അത് ജോഫ്ര ആർച്ചറാണ്. ദീർഘകാലം പരിക്കൊക്കെ കാരണം അദ്ദേഹം ഒരുപാട് വലിയ ബ്രേക്കൊക്കെ എടുത്തതിന് ശേഷം അടുത്തിടെയാണ് രാജ്യാന്തര ക്രിക്കറ്റിലേക്ക് തിരിച്ചെത്തിയിട്ടുള്ളത്. ഏതായാലും ജോഫ്ര ആർച്ചർ തന്റെ ആ ഒരു പഴയ ഫോമിലേക്ക് വരികയാണെങ്കിൽ അത് ആർ ആറിനെ സംബന്ധിച്ചിടത്തോളം ഒരു ഗ്രേറ്റ് ബൗളിംഗ് യൂണിറ്റ് തന്നെ സൃഷ്ടിച്ചെടുക്കാൻ സാധിക്കും. പന്ത്രണ്ട് പോയിന്റ് അഞ്ച് കോടി രൂപ മുടക്കിക്കൊണ്ടാണ് ജോഫ്ര ആർച്ചറിനെ രാജസ്ഥാൻ റോയൽസ് കൊണ്ടുവന്നിരിക്കുന്നത്.
അതുപോലെ തന്നെ ക്യാപ്റ്റൻ സഞ്ജുവിനടക്കം വലിയ വെല്ലുവിളികൾ സൃഷ്ടിച്ചിട്ടുണ്ടായിരുന്ന ശ്രീലങ്കൻ താരം വാനിന്ദു ഹസരംഗയെ അഞ്ച് പോയിന്റ് ഇരുപത്തിയഞ്ച് കോടി രൂപ മുടക്കിക്കൊണ്ടാണ് ആർ ആർ സ്ക്വാഡിലേക്ക് കൊണ്ടുവന്നിരിക്കുന്നത്. അതും ഒരു നല്ല ചോയ്സ് തന്നെയാണ്. പിന്നെ ആരാധകർക്ക് പല അഭിപ്രായങ്ങൾ ഉണ്ടാക്കാനുള്ളൊരു സാധ്യതയുള്ള ഒരു താരം, അത് സി എസ് കെക്ക് വേണ്ടി കഴിഞ്ഞ സീസണിൽ ധോണിയുടെ പ്രധാന ബോളറായിരുന്ന തുഷാർ ദേശ്പാണ്ഡെയെ ആറ് പോയിന്റ് ഇരുപത്തിയഞ്ച് കോടി രൂപ മുടക്കിക്കൊണ്ട് ആർ ആർ ടീമിലേക്ക് എത്തിച്ചു എന്നുള്ളതാണ്. ഈ ഒരു സെലക്ഷൻ ആർ ആറിന്റെ ആരാധകർക്ക് വലിയ സംതൃപ്തി ഉണ്ടാക്കുന്നതല്ല എന്ന് തന്നെയാണ് ഞാൻ കരുതുന്നത്. പേസ് ബോളിംഗ് വിഭാഗത്തിലേക്ക് വിദേശ താരങ്ങളായിക്കൊണ്ട് അഫ്ഗാന്റെ ഫസൽ ഹക്ക് ഫാറൂഖിയെയും അതുപോലെ തന്നെ സൗത്ത് ആഫ്രിക്കയുടെ ക്വേനെ മപ്പാക്കയുമാണ് രാജസ്ഥാൻ റോയൽസ് കൊണ്ടുവന്നിരിക്കുന്നത്. ഇന്നലെ ആ ഒരു ഓപ്ഷനിൽ ആർ ആർ കൂടുതലും ഫോക്കസ് ചെയ്തിട്ടുണ്ടായിരുന്നത് ബോളിംഗ് യൂണിറ്റ് ശക്തിപ്പെടുത്താൻ വേണ്ടി തന്നെയായിരുന്നു. ബാറ്റർമാർക്ക് വേണ്ടി വലിയ ശ്രമങ്ങൾ രാജസ്ഥാൻ റോയൽസ് നടത്താതിരിക്കുന്ന ഒരു കാഴ്ച നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നു. പിന്നെ ഇത്തവണത്തെ ഓപ്ഷനിൽ രാജസ്ഥാൻ റോയൽസ് നടത്തിയിട്ടുള്ള ഒരു ഞെട്ടിച്ചിട്ടുള്ള ഒരു തീരുമാനമായിരുന്നു പതിമൂന്ന് വയസ്സ് മാത്രം പ്രായമുള്ള ബീഹാർ സ്വദേശി വൈഭവ് സൂര്യവംശിയെ സ്വന്തമാക്കുക എന്നുള്ളത്. അതിനെക്കുറിച്ച് നമ്മൾ വിശദമായിട്ട് ഒരു വീഡിയോയിൽ സംസാരിച്ചതാണ്, അതുകൊണ്ട് നമ്മൾ അതിലേക്ക് കടക്കുന്നില്ല. ഏതായാലും I P L താരത്തിലേക്ക് എത്തുന്ന ഏറ്റവും പ്രായം കുറഞ്ഞ താരമെന്ന റെക്കോർഡാണ് അദ്ദേഹം സ്വന്തമാക്കിയിട്ടുള്ളതും. I P എല്ലിൽ മികച്ച റെക്കോർഡുള്ള നിതീഷ് റാണയെ ആർ ആർ സ്വന്തമാക്കിയിട്ടുണ്ടെന്നുള്ളത് ഒരു പ്രധാന നേട്ടമായിട്ട് തന്നെയാണ് ആരാധകർ കാണുന്നത്. മാത്രവുമല്ല ചെന്നൈയിൽ നിന്ന് തന്നെ സ്പിന്നറായിക്കൊണ്ട് മഹേഷ് തീക്ഷ്ണയെയും രാജസ്ഥാൻ റോയൽസ് സ്വന്തമാക്കിയിട്ടുണ്ട്. അതോടുകൂടെ ചാഹലിന്റെ ഒരു വലിയ വിടവ് അവിടെ നികത്താൻ സാധിക്കുമെന്ന് തന്നെയാണ് ആരാധകർ പ്രതീക്ഷിക്കുന്നത്. ഒരു ഗംഭീര സ്ക്വാഡാണെന്നൊന്നും നമുക്ക് പറയാൻ കഴിയില്ല, പക്ഷേ താരങ്ങളൊക്കെ മികച്ച പെർഫോമൻസ് പുറത്തെടുക്കുകയാണെങ്കിൽ ഇതൊരു എക്സ്പ്ലോസീവ് സ്ക്വാഡാവാനുള്ള സാധ്യത നമ്മൾ കാണുന്നുണ്ട്. വളരെ സന്തുലിതമായിട്ടുള്ള മോശമില്ലാത്തൊരു സ്ക്വാഡ് തന്നെ രാജസ്ഥാൻ റോയൽസിനെ സ്വന്തമാക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. താരങ്ങളൊക്കെ മെച്ചപ്പെട്ട പ്രകടനം, അവരുടെ കഴിവിനൊത്ത പ്രകടനം പുറത്തെടുക്കുകയാണെങ്കിൽ രാജസ്ഥാൻ റോയൽസിന്റെ സ്ക്വാഡ് ഗംഭീരമാവാനുള്ള സാധ്യതയും കാണുന്നുണ്ട്. ഏതായാലും വലിയ ഉയരങ്ങളിലേക്ക് തന്നെ സഞ്ജു സാംസണും സംഘവും കടന്നു പോകുമെന്നുള്ള പ്രതീക്ഷയിൽ ആരാധകരും കാത്തിരിക്കുന്നു. അടുത്തൊരു വീഡിയോ പത്ത് കാണാം. ബൈ.